പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടവകാംഗം കൂടിയായ സിസ്റ്റർ പ്രീതി മരിയ അടക്കം രണ്ട് സഹോദരിമാർ അന്യായമായി തടവിലാക്കപ്പെട്ടിരിക്കുന്നു എന്ന ദുഃഖകരമായ വാർത്ത നമുക്കറിയാമല്ലോ. അതിലുള്ള നമ്മുടെ ഇടവകയുടെയും നാടിന്റെയും പ്രതിഷേധം ഈ ദിവസങ്ങളിൽ നാം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം 6:30-ന് നമ്മുടെ പള്ളിയിൽ നിന്ന് ഒരു പ്രതിഷേധ റാലി പുളിയനം ജംഗ്ഷൻ വരെ നമ്മൾ നടത്തുന്നുണ്ട്. സാധിക്കുന്ന എല്ലാവരും 6 മണിയാകുമ്പോൾ നമ്മുടെ ഇടവക ദേവാലയത്തിലെത്തണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. പാവങ്ങളോടൊപ്പമുള്ള അവരുടെ ജീവിതത്തിന് നമ്മുടെ പ്രാർത്ഥനാ പിന്തുണയും അവരുടെ സങ്കടത്തിൽ അവരോടൊപ്പം നമ്മുടെ മനസ്സുമുണ്ട് എന്നറിയിക്കാനും അവരെ തടങ്കലിൽ വെക്കുന്നവർക്കുള്ള ഒരു താക്കീതും കൂടിയായി ഈ പ്രതിഷേധം മാറണം. എല്ലാവരുടെയും സ്നേഹപൂർവകമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു എന്ന് വികാരിയച്ചൻ.